ഈ ആൾക്കൂട്ടങ്ങളും ആരവങ്ങളുമെല്ലാം ഒഴിഞ്ഞു പോയ ശേഷം ആ ആഘോഷം അങ്ങനെയൊക്കെ ഒന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആഴ്ചകളും മാസങ്ങളുമായി ഉറക്കമിളച്ചും മരിച്ചു പണിയെടുത്തും അവസാനം ആരും അടുത്തില്ലാതെ ഇരിക്കുന്ന ചില മനുഷ്യരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ടോട്ടൽ കൺഫ്യൂഷനായില്ലേ? ഉദാഹരണം പറയാം. പണ്ടൊക്കെ അവനവൻ്റെ വീട്ടുമുറ്റത്ത് കല്യാണങ്ങളൊക്കെ നടത്തിയിരുന്ന കാലത്ത് എല്ലാം കഴിഞ്ഞ് ആൾക്കൂട്ടമെല്ലാം ഒഴിഞ്ഞു പോയി കഴിഞ്ഞ ശേഷം ആ കുടുംബനാഥൻ്റെ രൂപം കണ്ടിട്ടുള്ളവർക്കറിയാം ഞാൻ ഈ പറഞ്ഞ അവസ്ഥ. ഇപ്പോൾ കല്യാണങ്ങളെല്ലാം ഈവൻറ്റുകാരെ ഏൽപ്പിക്കുന്നതുകൊണ്ട് പുതിയ തലമുറ ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ടുണ്ടാവില്ല. എൻ്റെ ഒരേ ഒരു ചേച്ചിയായ തങ്കേടത്തിയുടെ കല്യാണം നടന്ന ദിവസമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. അന്ന് ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. കല്യാണത്തിന് ആളുകളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടും ഭക്ഷണമുണ്ടാക്കാനുള്ള ചെമ്പും പാത്രങ്ങളുമൊക്കെ പല വീടുകളിൽ നിന്ന് ചുമന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും മുറ്റത്ത് പന്തലിടാനും കല്യാണ മണ്ഡപമൊരുക്കാനും ചാണകം മെഴുകാനും ഭക്ഷണമുണ്ടാക്കാനും ഒക്കെ ആയിട്ട് അച്ഛൻ ദിവസങ്ങളോളം ഇങ്ങനെ ഓടി നടന്നത് ഇന്ന് മനസ്സിലുണ്ട്. എത്രയോ രാത്രികളിൽ ഉറക്കമിളച്ചിട്ടും ഒരു ക്ഷീണവും ഇല്ലാതെ വിവാഹ ദിവസം എല്ലായിടത്തും അച്ഛനിങ്ങനെ ഓടി നടന്നു. അവസാനം വന്നവരെല്ലാം പോയി കഴിഞ്ഞ് തങ്കേടത്തിയെയും വാസുവേട്ടനെയും അവരുടെ വീട്ടിലേക്കും പറഞ്ഞയച്ച് ഉമ്മറത്തിണ്ണയിൽ ഒറ്റയ്ക്ക് വന്ന് തളർന്നു കിടക്കുന്ന അച്ഛൻ്റെ രൂപവും ഭാവവും ഒക്കെ ഇപ്പോഴും അതുപോലെ എൻ്റെ മനസ്സിലുണ്ട്. ജീവിതത്തിലെ ഏതെങ്കിലുമൊക്കെ ഒരു ഘട്ടത്തിൽ ഇങ്ങനെയുള്ള ചില നിമിഷങ്ങളിലൂടെ കടന്നു പോകാതിരിക്കാൻ നമുക്ക് പറ്റില്ല. വീട്ടിൽ പ്രിയപ്പെട്ട ഒരാളുടെ മരണമുണ്ടായിക്കഴിഞ്ഞാൽ ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തുന്ന സമയത്ത്, അവരോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോഴൊന്നും അനുഭവിക്കാത്ത കനത്ത ഒരു ദുഃഖം എപ്പോഴാണ് നമ്മളിലേക്ക് കടന്നു വരിക എന്നറിയോ? എല്ലാവരും പോയി കഴിഞ്ഞ് എല്ലാം കഴിയുമ്പോൾ ആ ഒറ്റപ്പെടൽ വല്ലാത്തൊരവസ്ഥയാണ്. നിലമ്പൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മെയ് മുപ്പത്തി ഒന്നാം തീയതി രാത്രി ഈ ഒരു അവസ്ഥയിൽ ഞാനും പെട്ടുപോയിട്ടുണ്ട്. കാട്ട് റോഡിൽ എട്ട് സെൻറ്റ് സ്ഥലം മേടിച്ചതോടുകൂടി ഒരു വലിയ ബാങ്ക് ലോൺ എൻ്റെ തലയിലായിരുന്നു. തിരുവനന്തപുരത്ത് അത്രയധികം ആളുകളെയൊന്നും എനിക്ക് അടുപ്പമില്ലാത്തൊരു കാലമാണ് അത്. മലയാറ്റൂർ സാർ മാത്രമാണ് എൻ്റെ ധൈര്യം എനിക്ക് കൂട്ടിനുള്ളത്. കുറേ ദിവസങ്ങളായി magic അക്കാദമിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ഓട്ടത്തിലായിരുന്നു ഞങ്ങൾ. രാത്രി പത്ത് മണി മുതൽ തുടങ്ങിയിട്ട് പുലർച്ചെ ഒരു നാല് മണി വരെ ടൗണിൽ മുഴുവൻ പോസ്റ്റർ ഒട്ടിക്കണം. പിന്നെ തമ്പാനൂർ സ്റ്റേഷനിൽ പോയിട്ട് പത്രക്കെട്ടുകളിൽ നോട്ടീസുകൾ തിരികെ വെക്കണം. പകൽ മുഴുവൻ മലയാറ്റൂർ സാറ് പറയുന്ന സ്ഥലങ്ങളിലെല്ലാം ക്ഷണക്കത്തുമായിട്ട് ഓടണം. എല്ലാം കൂടി ഒരു ബൈക്കിൽ ആകെ അങ്ങ് തളർന്നുപോയി. ഉദ്ഘാടനം കഴിഞ്ഞ് എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ആ രാത്രിയിൽ magic അക്കാദമിയുടെ ഗോവടിപ്പടിയിൽ ഞാനൊരു ഇരിപ്പിരുന്നത് ഇന്നും മറക്കാൻ പറ്റില്ല. ഇനി എന്ത് എന്നെനിക്കറിയില്ലായിരുന്നു. വാങ്ങിക്കൂട്ടിയ കടമെല്ലാം എങ്ങനെ അടച്ചു തീർക്കും എന്നെനിക്കറിയില്ലായിരുന്നു. പദ്ധതികളെല്ലാം പൊളിഞ്ഞ് നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ട ഘട്ടം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് എനിക്കറിയില്ലായിരുന്നു.
ആ ഒരു ഇരിപ്പുണ്ടല്ലോ, ഒറ്റപ്പെടലുണ്ടല്ലോ, അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അഗാധമായ ആ ആന്തരിക സംഘർഷം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അനുഭവിച്ചറിയുന്നതും നല്ലതാണ്. പക്ഷേ അതിനകത്ത് നമ്മൾ അമർന്നു പോകരുത്. തെളിക്കാൻ ആരും ഒപ്പം ഇല്ല എന്നുണ്ടെങ്കിലും ഒറ്റയ്ക്ക് തന്നെ തെളിച്ചങ്ങ് മുന്നോട്ട് കുതിക്കണം നമ്മൾ. സന്തോഷം എന്നും നമ്മളെ പിന്തുടരും എന്ന പ്രതീക്ഷയെ വേണ്ട. കാരണം സന്തോഷത്തെ നമ്മൾ തന്നെ അങ്ങോട്ട് പിന്തുടരേണ്ടി വരും. ഈ ലോകം തന്നെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സന്തോഷവും സ്വസ്ഥതയും മാത്രം മാറ്റമില്ലാതെ തുടരണം എന്ന് വാശി പിടിക്കുന്നതാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. ജീവിതത്തിൽ എത്രയോ വട്ടം കൂരാ കൂരിരുട്ടിലേക്ക് ആണ്ടുപോയിട്ടുണ്ട് ഞാൻ. അപ്പോഴൊക്കെ അപ്പുറത്തുള്ളൊരു പ്രകാശത്തിലേക്ക് കുതിച്ചത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെ സംസാരിക്കാനാവുന്നത്, ജീവിക്കാൻ സാധിക്കുന്നത് എന്നതാണ് ഞാൻ പഠിച്ച മറ്റൊരു ജീവിതപാഠം.
ജീവിതം ഒരു പാഠപുസ്തകം.